ഡോഗിനെ ഇവിടെ കെട്ടിയിട്ടുള്ളതായതുകൊണ്ട് മിക്കവാറും അവിടെ നിന്ന് വന്നതായിരിക്കാം.
വന്നതായിരിക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും കടിപിടി കൂടിയാലേ. ഇപ്പോൾ സൈലന്റ് ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു വെള്ളിക്കെട്ടനാണ്. അപ്പൊ നമ്മളിനി അധികം ചെറുതാണോ?
സാധനല്ലേ കൂടുന്നത്? ആ, അത് ഇത്ര
ആ,
ആ, അത് കുരുടിപ്പാമ്പ്.
നീളമുണ്ട്. പക്ഷെ
ആ കുരുടിയല്ലേ, കുരുടിയല്ലേ,
കുരുടിപ്പാമ്പ് എന്ന് പറയും നമ്മൾ പണ്ട് കുരുടിപ്പാമ്പ് എന്നാ, പക്ഷെ പിന്നീടാണ് ഇരുതലമൂരിയൊക്കെ വന്നു തുടങ്ങി.
ആ, ഇരുതലമൂരി, ശരിക്കുള്ള ഇരുതലമൂരി നമ്മുടെ നാട്ടിലില്ല.
ഇല്ലല്ലേ? ആ,
കുരുടി.
പിന്നെ ഇത് തലയും വാലും ഏതാണ്ട് ഒരേപോലെ കാണുന്നതുകൊണ്ട് ഇരുതലമൂരി എന്ന് വിളിക്കുന്നത് മാത്രം.
രണ്ട് സൈഡിലേക്ക് പോവില്ലേ?
ഏതാ?
രണ്ട് സൈഡിലേക്ക് പോവില്ലേ അത്?
ആ, രണ്ട് സൈഡിലേക്കും പോവില്ല. അവര് മെയിനായിട്ട് തലഭാഗത്ത് കൂടെ തന്നെ പോകുള്ളൂ. പിന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് റിവേഴ്സ് വരുന്നു മാത്രമേ ഉള്ളൂ.
ആ കുരുടിയല്ല കൊല്ലും പറഞ്ഞു.
ആ സാധനത്തിന് ഭയങ്കര വിലയല്ലേ?
ഏതാ?
മറ്റേ അതിന് വില ഭയങ്കര വിലയല്ലേ അതിന്?
അത് വില എന്ന് പറയുന്നത് അത് മീഡിയ ചുമ്മാ പറഞ്ഞു വരുത്തിയൊരു സാധനമാണ്.
ഫെൻസ്.
വേറെ പ്രത്യേകിച്ച് അതിനൊരു പ്രത്യേകതയൊന്നുമില്ല.
വീട് എവിടെയാ?
പേരാ നാരങ്ങാടി.
വീട് എവിടെയാ?
ആ,
നായരങ്ങാടിയിലാ.
ആ, നാരങ്ങാടി ചേട്ടൻ വഴി.
എന്താണ് ജോബി?
ജോജു.
അവിടെ അങ്ങോട്ട്
അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂര് മാടക്കത്രയിലാണ്. മാടക്കത്തറ, അയ്യോ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
സുഖിനഗർ.
സുധീനഗർ,
ആ, നമ്മുടെ മാടക്കത്തറ സ്കൂളിന്റെ ബാക്കിൽ. സ്കൂൾ സുധി നഗറാ.
സുധീനഗർ, സുധീനഗർ IRTസിന്റെ അടുത്ത്.
ഓക്കെ, സ്കൂൾ. ആ, മാടക്കത്തറ നമ്മുടെ ഗവൺമെന്റ് സ്കൂളിന്റെ നേരെ ബാക്കിലാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നേരത്തെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പട്ടി ഇവിടെ, ഡോഗ് ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ കെട്ടിയിട്ടുണ്ട് അവരുടെ വീട്ടിലെ. എങ്ങനെയാ ഇവിടെ കണ്ടേ?
അവള് കുറച്ച്
അവള് കുറച്ചപ്പോ ഞങ്ങള് പുറത്തേക്ക് വന്ന് പാമ്പിനെ കണ്ടിട്ടാണ് മനസ്സിലായത്.
നിങ്ങൾ ശ്രദ്ധിച്ചു? ആ ആ,
അവളുടെ കൊര കേട്ടറിയാം.
കൊര കേട്ടറിയാം
അപ്പൊ നിങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇവിടെ തന്നെയായിരുന്നു, ഈ ഒരു സ്പോട്ടിലായിരുന്നു. ഓക്കെ, അപ്പൊ എന്തോ ആ അതെ അല്ലേ?
അവളുടെ കൊരയ്ക്ക് വ്യത്യാസം എപ്പോഴും വരും. പാമ്പിനെ കണ്ടാൽ കൊര വേറെ, അത് നമുക്കറിയാം.
ആ ആ, അപ്പൊ മിക്കവാറും എനിക്ക് തോന്നണ എന്താ പറയാ, ഡോഗിനെ ഇവിടെ കെട്ടിയിട്ടുള്ളതായതുകൊണ്ട് മിക്കവാറും അവിടെ നിന്ന് വന്നതായിരിക്കാം.
വന്നതായിരിക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും കടിപിടി കൂടിയാലേ. ഇപ്പോൾ സൈലന്റ് ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു വെള്ളിക്കെട്ടനാണ്. അപ്പോൾ നമ്മളിനി അധികം വൈകില്ല, നമ്മൾ എത്രയും പെട്ടെന്ന് റെസ്ക്യൂ, നമ്മൾ പൈപ്പും ബാഗ് ഇവിടെ തൊട്ടടുത്ത് തന്നെ സെറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് റെസ്ക്യൂലേക്ക് ഇറങ്ങാം.
ഇവിടെ. ചെരുപ്പ് ചെരുപ്പ് കുടുങ്ങിയിട്ടുണ്ട്.
അതിന്റെ തല അതിന്റെ വിളിക്കുന്ന കേട്ടോ. അവർക്ക് നമ്മളെ ബുദ്ധിയില്ലേ? വീട്ടില് വീട്ടില്
അതിൻ്റെ ഉള്ളിലേക്ക്.
എനിക്ക് ആ എനിക്ക് അപ്പുറത്തേക്ക് ഇനി ഇവരുടെ ശല്യം ഇല്ലാതൊക്കെ എന്താ ചെയ്യാ? നമ്മള് പറഞ്ഞിട്ടില്ലല്ലോ.
സംഭവം വെള്ളിക്കെട്ടൻ എപ്പോഴും എന്താ പറയുക, നൊക്ടേണലാണ്, അതായത് രാത്രിയാണ് ഒരു കൂടുതൽ സഞ്ചരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ രാത്രിയാണ് ഒരു കൂടുതൽ ആക്റ്റീവ്. നമുക്കിത് ഹാൻഡിൽ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, കാരണം വെച്ചാൽ നമ്മുടെ കയ്യിലോട്ട് ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് തന്നെ നമ്മൾ ബാഗിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.